അതിൽ നിന്ന് എനിക്കൊരു അപകടമുണ്ടായി.
അപകടം. എന്ത് പറ്റിയാണത്?
മേളിൽ നിന്ന് പയ്യനെ പുറകോട്ട് ഇറക്കി. ഈ പുറമോട്ടിറങ്ങേണ്ട പയ്യൻ പുറമോട്ടിറങ്ങി മുന്നോട്ട് പോവുകയും ഇവൻ്റെ നേരെ ആന എടുത്ത് ചാടുക. കുത്തികൊണ്ട് വാക്കേടായി സംഭവം.
ഈ നീര് സമയത്ത് എങ്ങനെയാണ് ഈ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ആനക്കാരുടെ
ശ്രീകണ്ഠന് നീര് സമയത്ത് ആ നീരിൽ ആന കെട്ടണ്ട.
ശങ്കരിയാനെ സംബന്ധിച്ചിടത്തോളം ഈ ഓതറക്കാരുടെ ഒരു പൊന്നോമനയായിരുന്നു.
അതെ അതെ അതെ. പാറുവിനേക്കാൾ ഒന്നുകൂടെ ആൾക്കാർക്കെല്ലാം അതിനോടായിരുന്നൊരു.
ശ്രീരാമനാനയ്ക്ക് ശേഷം അടുത്ത ചുമതലയിൽ
ശ്രീരാമനാനയ്ക്ക് ശേഷം പിന്നീട് ചിറ്റിലപ്പള്ളിയിൽ നിന്ന് നമ്മുടെ വിനായകൻ എന്നും പറഞ്ഞാണ് ചിറ്റിലപ്പള്ളി വിനായകൻ എന്നും പറഞ്ഞു.
ആഹാ
ഇപ്പം ചിറ്റിലപ്പള്ളി ശ്രീധരൻ ചേട്ടനെ തന്നെ നിൽപ്പുള്ളത്.
ഉണ്ട്.
അവിടുന്ന് ശ്രീധരൻ ചേട്ടനോട് തന്നെ ഈ റിബു വാങ്ങിച്ചു അതിനെ ഇവിടെ കൊണ്ടുവന്ന് പരിപാടി കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു.
വാങ്ങിച്ചു. അത് എത്ര കാലം ഉണ്ടായിരുന്നു ആനയുടെ കൂടെ?
അത് ഒരു വർഷക്കാലമേ ഉള്ളായിരുന്നു ആന, ഒരു സീസൺ.
ഒരു വർഷം. വിറ്റ്
അതിൽ നിന്ന് എനിക്കൊരു അപകടമുണ്ടായി.
അപകടം. എന്ത് പറ്റിയാണത്?
അത് വൈകിട്ട് നമ്മുടെ മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രത്തിൽ വെച്ച് അവിടുത്തെ അഞ്ചാം പുറപ്പാടിൻ്റെ അന്ന് വൈകിട്ടത്തെ ഒരു എഴുന്നള്ളിപ്പുണ്ടായിരുന്നു.
ആ
എഴുന്നള്ളിപ്പും കഴിഞ്ഞ് ആനയെ മാറ്റി നിർത്തി കഴിയുമ്പോൾ അപ്പം അന്നത്തെ വിളക്കെഴുന്നള്ളിപ്പ് നമുക്ക് അന്ന് അവർ പറഞ്ഞു, അപ്പോൾ ആനയെ ഇവിടെ മാറ്റി നിർത്തി. കഴിയുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു 10-20 ദിവസമായിരുന്നു.
ദിവസം
പരിപാടിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ വിളക്കെഴുന്നള്ളിപ്പ് നമുക്കാന്ന് ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഈ ചെങ്ങന്നൂരുള്ള ഒരു പയ്യൻ അവിടെ തൊഴാനായിട്ട് വന്നു.
വന്നു.
അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടാ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാനുടൻ തന്നെ അവിടുത്തെ ആനക്കാരൻ നമ്മുടെ രഘു എന്ന് പറയും, തിരുവല്ല ആനകറിയ വാസു കൊച്ചാറിൻ്റെ മകൻ രഘുവിന്, രഘുവിനോട് ഞാൻ ചോദിച്ചു, എടാ ഇന്നത്തെ പരിപാടി അങ്ങ് എടുക്കാമോ എന്ന് ചോദിച്ചു.
ആ ആ മകൻ രഘു.
കിടക്കാം എന്താ കൊച്ചാടൻ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് വേഷം എടുക്കുന്ന ആനയെ അഴിച്ച് തലക്കെട്ടൊക്കെ അഴിച്ച് ആന ഒരു 10-40 കൊണ്ടുള്ള ഓലയൊക്കെ എടുത്ത് വെച്ച് കെട്ടിയിരുന്ന ഓല എടുപ്പിച്ച് തറയിൽ കയറ്റി ആന നിർത്തി ചങ്ങല തള്ളി മേളിൽ നിന്ന് പയ്യനെ പുറകോട്ട് ഇറക്കി. ഈ പുറമോട്ടിറങ്ങേണ്ട പയ്യൻ പുറമോട്ടിറങ്ങി മുന്നോട്ട് പോവുകയും ഇവൻ്റെ നേരെ ആന എടുത്ത് ചാടുക.
ചെന്ന് ആ
ഞാനാനെ കയറി പിടിച്ചു ഓലക്കെട്ടയിലടിച്ച് ഞാൻ ഈ തീറ്റയിലടിച്ച് വീണു.
ആ വീണു.
എൻ്റെ പിടുത്തം കൈ പറഞ്ഞ് ഞാൻ വീണു. മുന്നോട്ട് വീഴുക ആന ചാടിയിട്ട് കുത്തി കുത്തി കുത്തികൊണ്ട് വാക്കേടായി സംഭവം.
ആ
അവിടെ തന്നെ വീണ്ടും ആന ഇളകി കുത്താൻ ആന വിലക്കിയാൻ
ആ
ആന അത് കേട്ടാന
നിന്നു.
നിന്നു. അവിടുന്ന് ഞാൻ കിടന്നിടത്തുനിന്ന് മെല്ലെ എണ്ണീറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ട് മേപ്പോട്ട് പൊങ്ങുകയില്ല.
എവിടെ കുത്ത് കിട്ടിയ നമുക്ക്?
എൻ്റെ ഈ അടിവയർ ഭാഗത്താണ്, ഈ ഭാഗത്താണ്.
കുത്ത് കിട്ടി.
അവിടുന്ന് എണ്ണീറ്റിരുന്ന് തപ്പി നോക്കി കഴിയുമ്പോൾ കയ്യെ ബ്ലഡാണ്.
ബ്ലഡ്.
വീണ്ടും അടുത്ത കൈ വെച്ച് തപ്പി പോകുമ്പോൾ മെല്ലെ സാധനം ഇറങ്ങി വരിക.
ഉം.
വെളിയിൽ നിന്ന് പൊത്തി കയ്യിൽ പറിച്ച് കെട്ടി.
ഉം.
അപ്പോഴത്തേന് ആൾക്കാരെല്ലാം കൂടി ആന എൻ്റെ അടുത്ത് ആന നിൽക്കി.
ഉം.
അവിടുന്ന് ഞാൻ ഒരു പയ്യനെ ഒരു കുപ്പി വെള്ളം എറിഞ്ഞ് എന്നാൽ അതെടുത്ത് കുടിച്ചു.
ഉം.
പക്ഷേ 10 മിനിറ്റ് കൂടെ ആന എടുക്കിയിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വാക്കുകേടാന്ന് തോന്നി.
ഉം.
അത് കഴിഞ്ഞ് മെല്ലെ അന്ന് നിരങ്ങിയൊരു 10 രൂപയുടെ ആയപ്പോഴത്തെ അവിടുത്തുള്ള ചെറുപ്പക്കാർ എന്നെ
ഉം. എടുത്ത് നമ്മളന്നേരം ആന കൊളുത്തിട്ടുണ്ടായിരുന്നു.
എന്തോ ആന കൊളുത്തിട്ടുമില്ല, അതൊന്നുമില്ല.
ആന ഇല്ല.
ആന ഫ്രീ ആയിട്ട് നിൽക്കുക.
ഉം.
ആന എടുക്കാൻ നിരങ്ങി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എണീച്ച് മാറാനൊക്കുകയില്ല.
ഓക്കെ അല്ല. ആ.
നിരങ്ങി കുറേ അവർക്ക് കയ്യെത്തുന്ന ഭാവമായപ്പോഴത്തേക്ക് തന്നെ ഇല്ല കാക്ക റാഞ്ചിക്കൊണ്ട് പോകുന്ന പോലെ അവർ കൊണ്ടുപോയി അവിടെ നിന്ന് വണ്ടാനത്ത് കൊണ്ടുപോയി.
ഉം. ആ ഹാ. അന്നേരം കൊണ്ടുപോയി.
വണ്ടാനത്ത് വന്ന് പറ്റാൻ ഞാൻ മെഡിക്കൽ കോളേജിൽ ഒരു മാസത്തിലേറെ അവിടെ കിടന്നു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് അപ്പോഴത്തെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ കവിയിലുള്ള ഒരു അനി എന്ന് പറഞ്ഞൊരു പാർട്ടിയെ ചങ്ങാതി ആന അഴിച്ചു.
ഉം.
അഴിച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി.
നടത്തി. അന്ന് ഈ ആശുപത്രി കൊണ്ടുപോകുമ്പോഴീ കൊളുത്താൻ നിൽക്കുന്ന ആനയെ പിന്നീട് എപ്പോഴാണ് കൊളുത്തുക?
പിന്നീട് മയക്ക് വെടി വെച്ച ആന പിന്നീട് മയക്ക് എന്നെ കൊണ്ടുപോയതിന് ശേഷം ആന പിന്നെ എന്നെ കാണാതായപ്പോഴത്തേക്ക് ആന അവിടെ വിഷയമായി.
മൈക്ക് വിളിച്ച് കൊളുത്തിയത് വിഷയമായി. ആ
അവിടെ നിന്ന് വിളക്ക് കണ്ടുപിടിക്കുകയും ഗോമാർ സാറ് വന്ന് പുള്ളി ആനയെ വെടിവെച്ച് ആന കെട്ടി അങ്ങനെ തള്ളിക്കായിരുന്നു.
ആ ആ ഹാ. അങ്ങനെ തിളയ്ക്കുമായിരുന്നു. ഉം.
അവിടുന്ന് പിന്നെ ഈ കവിയിലുള്ള അനിയാണ് വന്ന് ആന അഴിക്കുന്നത്.
ഉം. അഴിക്കുന്നത്. ഉം. അതിനുശേഷം ആന വിറ്റു പോകുമായിരുന്നു.
ആന വിറ്റ് പോകുമായിരുന്നു.
ആ ഹാ.
വിറ്റുപോയി കഴിഞ്ഞ് പിന്നെ ആന വിറ്റുപോയി. അപ്പോൾ ഞാൻ ആശുപത്രിയിൽ നിന്നൊക്കെ വന്ന് 2-3 മാസമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മുടെ വഴിപാടി രായൻചേട്ടൻ
ഉം. ആ ഹാ.
പുള്ളി എന്നെ കാണാൻ ദിവസം മിക്ക ദിവസം വരികയും ഒക്കെ ആയിക്കഴിഞ്ഞ് പുള്ളി തന്നെ ഞാൻ ഒരുമാതിരി ഭേദമൊന്നും കണ്ടു പുള്ളിയുടെ ആനയെ നമ്മുടെ വീട്ടിലേക്ക് കൊടുത്ത് വിടുക, ഇങ്ങോട്ട് കൊണ്ടുത്തരുക.
ആ. കൊണ്ടുവിടുക. ആ.
അവിടുന്ന് ഞാനും പിന്നെ എന്നാ ശരി രായൻചേട്ടാന്ന് പറഞ്ഞാൽ ആന ഇവിടെ കൊണ്ടിരിച്ച് അവിടെ കെട്ടി.
ഏതായിരുന്നു ആന? ഏതായിരുന്നു?
ശ്രീകണ്ഠനാണ്, ഇപ്പോഴത്തെ ശ്രീകണ്ഠനാണ്.
ഇപ്പോഴത്തെ ശ്രീകണ്ഠൻ ആന.
പുള്ളി യുടെ കൂടെ അങ്ങനെ ഒരു 2-3 വർഷം എൻ്റെ കൂടെ കൊല്ലടമുള്ള ശശി എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് മേലല്ലോ പുള്ളിയാണ് കാര്യങ്ങളെല്ലാം നടത്തുന്നത്, നമ്മളെ ഒരു മേൽനോട്ടം എന്നുള്ള ഇത്.
ആ ആ.
പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ അപ്പോഴത്തേക്ക് നമുക്കൊരു ഇച്ചിരി ആരോഗ്യമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനും ശശിയും കൂടെ തന്നെയായി.
ഉം, ഉം.
അങ്ങനെ അത് 2-3 വർഷം അതും
ഉം. ശ്രീകണ്ഠനാനെ സംബന്ധിച്ചിടത്തോളം എന്തിനും ആ ഒരു കൊമ്പിൻ്റെ ചെറിയൊരു ചരിവ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൊണ്ടും അടിപൊളി ആന.
അതെ അതെ മിടുക്കനാന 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 പണി എഴുന്നള്ളിപ്പും കാര്യങ്ങളും എല്ലാ കാര്യത്തിനും.
അത് എല്ലാ കാര്യത്തിലും. ഉം. ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആനയുടെ ആ രീതി എങ്ങനെയായിരുന്നു ആ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം?
ആനയുടെ രീതി എന്ന് പറഞ്ഞാൽ ആന 2, 3, 4 പേർക്ക് വരെ ആന ചട്ടയാവുന്ന ആന.
ആ.
ആനയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആനകളെ ആന കൈകാര്യം ചെയ്യാം.
ഉം.
മറ്റ് യാതൊരു പണിയോ നല്ല ഭംഗിയായ പണിയാണ്.
ഉം. ഉം.
അവനെ കഴിവത് മരം അവൻ പിടിച്ചു വെക്കും.
വെക്കും.
അത്രയൊരു ആനയത്.
ഉം.
ആ കാര്യത്തിന് മാറ്റമില്ല.
ഉം.
നമ്മൾ എത്രത്തോളം പരിപാടി എടുത്തിട്ടുണ്ട് ഈ 3 വർഷം കൊണ്ട്? നമ്മൾ സീസണിൽ എത്രത്തോളം
ഞാൻ സീസണിൽ 70-75 പരിപാടി നടന്ന്, അന്ന് വണ്ടിയും വലുതായിട്ട് വണ്ടിയൊന്നുമില്ല, വെട്ടുവഴിച്ചെങ്ങാനും വണ്ടിയുള്ളൂ. നടന്ന് ഞങ്ങൾ ഇത്രയും പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്?
ആ, ഒരു സീസണിൽ 10-75 പരിപാടി എടുത്തിട്ടുണ്ട്.
ആ, എടുത്തിട്ടുണ്ട്. ഈ നീര് സമയത്ത് എങ്ങനെയാണ് ഈ ശ്രീകണ്ഠനായ സമയത്തുള്ള ആനക്കാരോട്
ശ്രീകണ്ഠന് അത് നീര് സമയത്ത് ആ നീരിൽ ആന കെട്ടണ്ട.
കെട്ടണ്ടോ? ആ,
എല്ലാ ആഴ്ച ആന തീറ്റ എടുക്കാനും കാര്യങ്ങളുമൊക്കെ ചെയ്യാം.
ചുമതലയുള്ള ആൾ
ഞാൻ നമ്മുടെ ഇരുന്ന സമയത്ത് നമ്മൾ ആനയെ കെട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് ഒരു നല്ല മൂർജന്യമായ നീര് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവർ എന്തിനും തയ്യാറാണ്, വണ്ടി ഇറക്കി തീറ്റ ഇറക്കി തരാനും. പിന്നെ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അഴിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അല്ലാതെ വളരെ ശാന്തനായ ഒരു ആനയാണ്
ആണല്ലേ? നീര് സമയത്ത് നമുക്ക് കൊണ്ടു നടക്കാം.
കൊണ്ടുനടക്കുക.
ഇപ്പോഴേ ഉള്ള ആനകളെ കയറ്റി അന്നെന്ന് പറഞ്ഞാൽ നീര് സമയത്ത് മാമൻ നിൽക്കുന്ന സമയത്ത് അങ്ങനെ ആനകളെ നീര് കെട്ടിയിട്ടുണ്ടോ? മാമൻ കയറിയ ആനകളെ നീരിൽ തുടക്കം തൊട്ട് കെട്ടി ഉറപ്പിച്ച ഏതെങ്കിലും ആനകളുണ്ടോ?
വള്ളംകുളം ആന, വള്ളംകുളം ആന ഈ പിന്നെ ഈ നമ്മുടെ മാനാടിയാന അതിനെ നീര് കെട്ടി ഞങ്ങൾ ഉറപ്പിച്ചതാണ്.
വള്ളംകുളം ആന ഉറപ്പിച്ചാ?
എന്നാലും അതിൻ്റെ അടുത്ത് അന്ന് ആ സമയത്ത് കയറി ചെല്ലുകയും ഈ കർക്കിടക മാസത്തിലതിന് നേരത്തെ നമ്മുടെ നിൽക്കുമ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആനയ്ക്ക് നീരില്ല എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ
അതെ, കർക്കിടക മാസം രണ്ട് നീര് ഞങ്ങളിവിടെ കെട്ടിയാനെ കെട്ടി.
കെട്ടി. അപ്പം മാനാടി ശ്രീകണ്ഠനെ ഇപ്പോൾ നമുക്ക് അന്ന് മാനാടി ആന അല്ലെങ്കിൽ ഈ പറഞ്ഞ വള്ളംകുളം നമുക്ക് അങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല.
വള്ളംകുളം ആന നീരിൽ കൊണ്ടുവന്നാൽ കോളഴിക്കുമ്പോഴേ ആന കെട്ടിക്കണം.
കെട്ടിക്കോണം. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല.
അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിനകത്ത് നിന്ന് മാറിക്കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഈ ഓതറദേശക്കാർ ഒരു പിടിയാനെ മേടിച്ചു. ഇവിടെ പിടിയാനെ മേടിച്ച് അതിനെ കൊണ്ടുവന്ന ആനക്കാരൊക്കെ അങ്ങ് ഇട്ടച്ച് പോയി.
പിടിയാൻ പിടിച്ച ആ പോയി. ആ
2-3 ദിവസം ഇവിടെ ആനക്കാരെല്ലാം കിടന്ന് അങ്ങനെ എൻ്റെ വീടടുത്ത് ഇവിടുന്ന് തിരുമേനി വന്ന് പിള്ള എന്നെ പോലെ ഇതിനെ ഒന്ന് അഴിച്ച് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് ദിവസത്തേക്ക് ഞാൻ വരാം, അങ്ങനെ വന്ന് ആരെങ്കിലും വിളിച്ചോണം. അങ്ങനെ കുറച്ച് ദിവസം ആന്നിപ്പോൾ ഒരു 6-7 മാസം ഞാൻ അതിൻ്റെ കൂടെ തന്നെ നിന്നു.
നിന്നു. ശങ്കരിയാനെ സംബന്ധിച്ചിടത്തോളം ഈ ഓതറക്കാരുടെ ഒരു പൊന്നോമനയായിരുന്നു.
അതെ അതെ അതെ. ആ ആ
പൊന്നോമന പറഞ്ഞാൽ അത്രത്തോളം ഏറ്റവും പാറുവിനെ പോലെ തന്നെ എനിക്ക് കുറച്ചുകൂടെ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ ഇഷ്ടമുണ്ടായിരുന്ന ആനയാണ്.
ഓ ആ പാറുവിനേക്കാൾ ഒന്നുകൂടെ ആൾക്കാർക്കെല്ലാം അതിനോടായിരുന്നൊരു ചായൻ്റെ അടുക്ക് ഓടി വരികയും തൊടുകയും പിടിക്കുകയും ആശീർവാദം കൊടുക്കുകയും.
ശങ്കരി
പാറുവിനെ അപേക്ഷിച്ച് അതൊന്നും നടക്കുകയില്ല.
നടക്കുകയില്ല. ഈ ശങ്കരിയെ സംബന്ധിച്ചിടത്തോളം ശങ്കരിയുടെ രീതി എങ്ങനെയൊക്കെയായിരുന്നു? ഓതറയെ സംബന്ധിച്ചിടത്തോളം ഓതറ ദേശത്തോടും ശങ്കരിയോടുമുള്ള ഒരു
ഇവിടെ വന്ന് ഇവിടെ ആൾക്കാർക്കൊക്കെ അതിന് പൊതുവേ എല്ലാവർക്കും ഒരു താല്പര്യമായിരുന്നു. പിന്നെ ഞാൻ കൂടുതൽ 5-6 മാസത്തിൽ കൂടുതലൊന്നും അതിനെ കൈകാര്യം ചെയ്തിട്ടില്ല.
കൈകാര്യം ചെയ്തു.
പിന്നെ അവർ വരുന്നു പോകുന്നു കൊണ്ടുപോകുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക്.
ആ ഹാ.
നാടനാനയായിരുന്നു.
നാടനാനയായിരുന്നു.
നാടനാന.
നാടനാനയായിരുന്നു.
അപ്പോൾ ഈ പിടിയാനകളിൽ ഈ കൊമ്പനാനകളുടെ പല പ്രത്യേകതകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ നാടനാനെ സംബന്ധിച്ചിടത്തോളം കറക്റ്റ് എഴുന്നള്ളിപ്പിച്ചിട്ടായിരിക്കണം, ആനക്കാർ കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ ആനയെ അത് കറക്റ്റായിട്ട് കൊണ്ടുപോകും.
അതെ
ഈ പിടിയാനെ സംബന്ധിച്ച് ഈ 6 മാസം ഒരു നാടൻ പിടിയാന ആദ്യമായിട്ടുള്ള പിടിയാന കയറുന്നത്, ഒരു നാടൻ പിടിയാനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ ആ രീതി എങ്ങനെയായിരുന്നു?
അതെ അതെ.
ആ ഒരു പിടിയാന
ആ ആന പിടിയാനയിൽ ആന ചട്ടക്കാരനോട് വളരെ കൂറാണ്, വളരെ കൂറാണ്.
കൂറ
ചട്ടക്കാരനല്ല കൂട്ടത്തിൽ നിൽക്കുന്നവനൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ ആന കൊണ്ടെങ്കിൽ ആന തെറ്റും തെറ്റും.
തെറ്റും,
എന്നാൽ ചട്ടക്കാരൻ കൂടെ ഉണ്ടെങ്കിൽ എവിടെ വേണേലും കൂട്ടത്തിൽ നിൽക്കുന്നവനെ പിടിച്ചുകൊണ്ട് പോവുകയും എല്ലാം ചെയ്യാം.
ഓൺ ചെയ്യാം.
അങ്ങനത്തെ ഒരു ആനയായിരുന്നു.
ആനയായിരുന്നു. ചട്ടക്കാരൻ മെയിനായിട്ടും കൂടെ വേണം.
അതെ. അത് കഴിഞ്ഞ ഈ 10-11 പേരുടെ സാധനമല്ലേ, ഇവരിതിനെ ഈ റിസോർട്ടിൽ വിടാനുള്ള സവാരി പരിപാടിക്ക് ഞാൻ പറയാം എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു.
ആ തീരുമാനം. ആ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഇതുവരെ സവാരി പരിപാടിക്കൊന്നും പോയിട്ടില്ല, നാട്ടിലുള്ള സവാരിയൊക്കെ അടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളില്ല കാര്യമെന്ന് വെച്ചാൽ നോക്കിയോ. അങ്ങനെയാണ് പിടിയാനയിലൊരു ഇൻട്രസ്റ്റ് ആകുന്നത്,
ഇൻട്രസ്റ്റ് ആകുന്നു.
അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് പിന്നെ പോകുന്നില്ല. പിന്നെ വീട്ടിലെ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, 5-6 പശുവൊക്കെ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് നമ്മുടെ ഈ പാർവതിയാന
ആ വരുന്നത്
വരുന്നത്.
കൊമ്പനാനെ വെല്ലുന്ന സ്വഭാവമുള്ളൊരു പിടിയാനയാണ്.
അതെ, ഈ കൊമ്പനാന വരുന്നത് പറഞ്ഞാൽ ഈ പാർവാനയിൽ ഒരാനയുടെ പാർവാനയുടെ ഉള്ളിലുണ്ട്, അതേ മനസ്സാണ് ആനയ്ക്ക്.
ഉണ്ട് മനസ്സ്.